ഹരേ കൃഷ്ണ. എന്റെ സ്വന്തം ഗുരുവായൂരപ്പ, നിങ്ങളുടെ സ്വന്തം ഗുരുവായൂരപ്പ, നമ്മുടെ സ്വന്തം ഗുരുവായൂരപ്പ. നമ്മുടെ ഈ വീഡിയോയുടെ ടൈറ്റിൽ എന്റെ സ്വന്തം ഗുരുവായൂരപ്പൻ എന്നാണ്. ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ആളാണ്. ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ് അല്ലേ? അപ്പോൾ അത് ഒരു അന്ധവിശ്വാസമല്ല. ഭഗവാൻ എന്ന് പറയുന്നത് ഒരു പരമസത്യമാണ്. ആ സത്യത്തെ തിരിച്ചറിയുക എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ ലക്ഷ്യം. എല്ലാ ദിവസവുമുള്ള ഈ വീഡിയോയിലൂടെ നമ്മൾ നമ്മുടെ ഗുരുവായൂരപ്പനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ഭഗവാന്റെ ലീലകളിലൂടെ ഗർഗഭാഗവത്തിൽ നിന്ന്. ഇന്നത്തെ ചർച്ച നമ്മൾ തുടരാം. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തത് ഗർഗമുനി ശൗനകാദി ഋഷികളുമായിട്ട് ചർച്ച ചെയ്യുകയാണ്. ശൗനകാദി ഋഷികൾ ഗർഗമുനിയെടുത്ത് ചോദിക്കുകയാണ് ഭഗവാൻ എപ്പോഴൊക്കെയാണ് വരുന്നത് എന്നതിനെക്കുറിച്ച്. അപ്പോഴേക്കും ഗർഗമുനി ഇതിനു മുമ്പേ ഇതേപോലൊരു ചോദ്യം ബഹുലാശ്വ രാജാവ്, മിഥിലയിലെ രാജാവാണ് അദ്ദേഹം, നാരദ മഹർഷിയെടുത്ത് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അന്നേരം നാരദ മഹർഷിയും ബഹുലാശ്വ രാജാവുമായിട്ടുള്ള തമ്മിലുള്ള സംവാദമായിരുന്നു നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിലൂടെ പഠിച്ചത്. ഭഗവാൻ ഒരു അവതാരമല്ല. ഭഗവാന്റെ അസംഖ്യം രൂപങ്ങളുണ്ട്. അതിനെ കലാരൂപമെന്ന് പറയുന്നു, അംശരൂപമെന്ന് പറയുന്നു, അംശ അംശ രൂപമെന്ന് പറയുന്നു, ആവേശരൂപമെന്ന് പറയുന്നു, പൂർണ്ണ രൂപങ്ങൾ എന്ന് പറയുന്നു. നമ്മളെപ്പോഴും ഭഗവാൻ കൃഷ്ണനെക്കുറിച്ച് കേൾക്കുന്നത് പൂർണ്ണ അവതാരം പൂർണ്ണ അവതാരം എന്ന് മാത്രമാണ്. പക്ഷേ അങ്ങനെയല്ല. ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം എന്ന് പറയുന്നത് പരിപൂർണതമ രൂപമാണ്. ഇത് ഞാൻ എന്റെ ഊഹാപോഹങ്ങൾ കൊണ്ട് പറയുന്നതല്ല. ഇത് ആധികാരികമായിട്ടുള്ള ഗുരുശിഷ്യ പരമ്പരയിലൂടെ ഗർഗഭാഗവത്തിൽ നിന്നാണ് പറയുന്നത്. നമ്മൾ ഭാഗവതം പഠിക്കുന്നുണ്ട്, ഭഗവത്ഗീത പഠിക്കുന്നുണ്ട്, നാരായണീയം പഠിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അടിസ്ഥാനപരമായിട്ടുള്ള ഈ തത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഭഗവാന്റെ കഥകൾ മാത്രം നമ്മൾ കാണാപ്പാഠം പഠിച്ചിട്ടോ അല്ലെങ്കിൽ കേട്ട് രസിച്ചിട്ടോ കാര്യമില്ല. ഭഗവാന്റെ ആ ഒരു സ്ഥാനം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റ് ദേവന്മാരുടെ സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഒരു മന്ത്രിസഭയിൽ ഒരു പ്രധാനമന്ത്രിയുണ്ട്, കുറേ ഉപമന്ത്രിമാരുണ്ട് അല്ലേ? അവരാണ് ഒരു ഗവൺമെൻറ് നടത്തിക്കൊണ്ട് പോകുന്നത്. അതേപോലെ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാഥനായ ഭഗവാൻ ഗുരുവായൂരപ്പൻ, എങ്ങനെയാണ് അദ്ദേഹം പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ നായകൻ, അഖിലകോടി ബ്രഹ്മാണ്ഡ നായകൻ എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ചർച്ച ചെയ്തുകൊണ്ട് പഠിക്കാം. എല്ലാ ദിവസവും ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഈ വീഡിയോയിലൂടെ നമ്മൾ ആ ഒരു സത്യത്തെയാണ് പഠിക്കാൻ ശ്രമിക്കുന്നത്. നമുക്ക് ചർച്ച തുടങ്ങാം. അതിനു മുമ്പ് ഗുരുപ്രണാമ മന്ത്രങ്ങൾ നമുക്കൊരു വിടാം. അതിലൂടെ, കാരണം ഇതൊന്നും നമ്മുടെ അനുഗ്രഹം, നമ്മുടെ കഴിവുകൊണ്ടല്ല നമ്മളിതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ഗുരു പരമ്പരയുടെ അനുഗ്രഹം വേണം. ആ ഗുരു പരമ്പരയിലൂടെയാണ് ഭഗവാനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, ഏവം പരമ്പരാ പ്രാപ്തം. ഭഗവാൻ പറയുന്നു, ഭഗവാനെക്കുറിച്ചുള്ള ഈ അമൂല്യമായിട്ടുള്ള അറിവുകളെല്ലാം നമുക്ക് സാധാരണ രീതിയിൽ മനസ്സിലാക്കാൻ കഴിയില്ല. അന്നേരം എപ്പോഴും അതൊരു ഗുരുവിൽ നിന്ന് തന്നെ പഠിക്കണം. ആധികാരികമായിട്ടുള്ള ഗുരുശിഷ്യ പരമ്പരയിലൂടെ. ആ ഗുരുവിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താ? ഗുരു പരമ്പരയിൽ വരുന്ന വ്യക്തിയായിരിക്കണം. ആധികാരികമായിട്ടുള്ള ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്ന ആ ഗുരു പരമ്പരയിലൂടെ ലഭിക്കുന്ന അറിവുകളാണ് ഭഗവാനെക്കുറിച്ചുള്ള യഥാർത്ഥ അറിവുകൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മളിനി ഗുരുപ്രണാമ മന്ത്രങ്ങൾ പറഞ്ഞതിന് ശേഷം നമുക്ക് ചർച്ച തുടരാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓമജ്ഞാനതിമിരന്തസ്യ ജ്ഞാനാഞ്ജനാശലാകായ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകദാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോം ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാൻവിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനാസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാൻവിതംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിനിതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമധായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിസിദ്ധാന്ത സരസ്വതീ നാമിനെ ശ്രീഭാഷവാനവി ദേവി ദയിതായ കൃപാബ്ദി കൃഷ്ണസംബന്ധ വിജ്ഞാനദായിനെ പ്രഭവേ നമഃ. മാധുര്യോജ്വല പ്രേമാഢ്യ ശ്രീരൂപാനുഗഭക്തിദാ ശ്രീഗൗരകരുണാശക്തി വിഗ്രഹായ നമോസ്തുതേ. നമസ്തേ ഗൗരവാണി ശ്രീമൂർത്തേ ദീനതാരിണി രൂപാനുഗവിരദാപസിദ്ധാന്തദണ്ഡഹാരിണി.
നമോ ഗൗരകിശോരായ സാക്ഷാത് വൈരാഗ്യമൂർത്തേ വിപ്രലംബ്രസാംബൂതേ പാദാംബുജായ തേ നമഃ. നമോ ഭക്തിവിനോദായ സച്ചിദാനന്ദനാമിനെ ഗൗരശക്തിസ്വരൂപായ രൂപാനുഗപരായ തേ. ഗൗരാവിർഭാവഭൂമേസ്തം നിർദ്ദിഷ്ട സജ്ജനപ്രിയ വൈഷ്ണവ സർവഭൗമ ശ്രീ ജഗന്നാഥായ തേ നമഃ. നമോ മഹാവദന്യായ കൃഷ്ണപ്രേമപ്രദായ തേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാമിനെ ഗൗരത്വസേ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ജയതാം സുരദോ പങ്കോർമമ മന്ദമതേർഗതി മത്സർവസ്വപാദാംബുജോ രാധാമദനോ മോഹനോ. ദിവ്യത്വൃന്ദാരണ്യ കൽപദ്രുമത ശ്രീമദ്രത്നാകാര സംഭാസനസ്തു ശ്രീമദ്രാധാ ശ്രീലഗോവിന്ദദേവോ പൃഷ്ടാനപി സേവ്യമാനസ്മരമി. ശ്രീമൻ രാസരസാരംഭി വംശീവടത്തടസ്ഥിത കർഷൻ വേണുസ്വനേർ ഗോപിൻ ഗോപിനാഥ ശ്രീസ്തുന. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ പ്രണമാമി ഹരിപ്രിയേ പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം ഹരേ രാം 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം ഹരേ രാം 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം ഹരേ രാം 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 ഹരേ ഹരേ. മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ വിശ്വം. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. എന്റെ സ്വന്തം ഗുരുവായൂരപ്പ, നമ്മുടെ സ്വന്തം ഗുരുവായൂരപ്പ, നമ്മുടെ എല്ലാവരുടെയും സ്വന്തം ഗുരുവായൂരപ്പൻ. ആ ഗുരുവായൂരപ്പനെ കുറിച്ചാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ദേവന്മാർ ഈ ബ്രഹ്മാണ്ടത്തിനപ്പുറത്തായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ വെച്ച് ഭഗവാനെ കാണുകയാണ്, ഭഗവാനോട് അഭ്യർത്ഥിക്കുകയാണ് ഭൂഭാരം തീർക്കാനായിട്ട്, ഈ ഭൂമിയിൽ അവതരിക്കാനായിട്ട്. ഭഗവാൻ അങ്ങനെ വരാൻ തീരുമാനിക്കുകയാണ്. അന്നേരം ശ്രീമതി രാധാറാണി പറയുകയാണ്, ഞാൻ അങ്ങേ നിന്ന് പിരിഞ്ഞിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ദേവി എന്റെ കൂട്ടത്തിൽ വരണമെന്ന് ഭഗവാൻ പറയുകയാണ്. അങ്ങനെ പക്ഷെ രാധാറാണി പറഞ്ഞു, വൃന്ദാവനം ഇല്ലാതെ ഞാൻ വരത്തില്ല. അങ്ങനെ വൃന്ദാവനവും യമുനാ നദിയും ഗോവർദ്ധനവും എല്ലാം ഭഗവാൻ കൊണ്ടുവരാൻ തീരുമാനിക്കുകയാണ്. ഭഗവാൻ ഓരോരോ ദേവന്മാർ ഭഗവാന്റെ ബന്ധുക്കളായിട്ട് ഭൂമിയിൽ അവതരിക്കാനായിട്ട് പറയുകയാണ്. പക്ഷേ ഇതൊക്കെ ഭഗവാന്റെ നിത്യപാർഷദരും കൂടെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവരൊക്കെ എന്നും ഭഗവാന്റെ ലോകത്ത് ഉള്ളവരാണ്. അതുകൂടാതെ ദേവന്മാർക്കും ആ ഒരു സേവനത്തിലേക്ക് ഏർപ്പെടാനായിട്ട് ഒരു അവസരം കിട്ടുകയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാൻ പറഞ്ഞു, എന്റെ കൂട്ടുകാരായ ശ്രീദാമ, സുബൽ ഇവർ നന്ദന്റെയും ഉപനന്ദന്റെയും വീട്ടിൽ അവതരിക്കണം എന്ന് പറഞ്ഞു. സ്തോകകൃഷ്ണ, അർജുന, അംശു അവരെല്ലാം നന്ദ മഹാരാജന്റെ ബന്ധുക്കളുടെ വീട്ടിൽ അവതരിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവരൊക്കെ ഭഗവാന്റെ നിത്യപാർഷദരാണ്. ഭഗവാൻ പറയുന്നു, എന്റെ കൂട്ടുകാരായ വിശാൽ, ഋഷഭൻ, തേജസ്വി, ദേവപ്രസ്ഥൻ, വരുതാപൻ ഇവരെല്ലാം വൃഷഭാനുവിന്റെ ബന്ധുക്കളുടെ വീട്ടിൽ ജനിക്കണം എന്ന് പറയുന്നു. ബ്രഹ്മദേവൻ പറഞ്ഞു, ആരാണ് നന്ദൻ, ആരാണ് വൃഷഭാനു, അതൊന്ന് വിശദീകരിക്കുമോ? ഉപനന്ദൻ ആരാന്ന്? ഉടൻ തന്നെ ഭഗവാൻ പറഞ്ഞു, അവരൊക്കെ ഗ്വാലന്മാരാണ്, അവരെപ്പോഴും പശുക്കളെ മേയിച്ച് നടക്കും, അവരെക്കുറിച്ച് ഞാൻ വർണ്ണിക്കാം എന്ന് പറയുന്നു. അന്നേരം ഭഗവാൻ പറയുക, നന്ദൻ എന്ന പേര് കൊടുക്കുന്ന നന്ദ മഹാരാജൻ നമ്മൾ വിളിക്കുമെങ്കിലും ആ നന്ദൻ എന്ന് പറയുന്ന ഒരു ടൈറ്റിലാണ്. ഇവിടെ പറയുന്നു, നന്ദൻ എന്നുള്ള ഒരു ടൈറ്റിൽ ഒരു ഗോപന് കിട്ടണമെങ്കിൽ 9 ലക്ഷം പശുക്കളുണ്ടായിരിക്കണം. ഉപനന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ലക്ഷം പശുക്കൾ. ഇനി ഇവിടെ പറയുന്നു, വൃഷഭാനു എന്ന് പറയുമ്പോൾ കോടാനുകോടി പശുക്കളുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് നന്ദ മഹാരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്ഷമിക്കണം, ഒരു കൺഫ്യൂഷനായി, ക്ഷമിക്കണം. അന്നേരം നന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 ലക്ഷം പശുക്കൾ, ഉപനന്ദൻ എന്ന് പറഞ്ഞാൽ 5 ലക്ഷം പശുക്കൾ. ഓക്കെ, വൃഷഭാനുവിന്റെ കയ്യിൽ 10 ലക്ഷം പശുക്കൾ. ഇനി നന്ദ മഹാരാജന്റെ കയ്യിൽ ഞാനൊന്ന് നോക്കുവാണ്, 1 കോടി പശുക്കൾ. ഹരേ കൃഷ്ണ. അന്നേരം നന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 ലക്ഷം പശു. ഹരേ കൃഷ്ണ. അപ്പോൾ ക്ഷമിക്കണം, ഇടയ്ക്കൊരു ഇവിടെ ഒരു ഡിസ്റ്റർബൻസ് വന്നു, ഒരു കോൾ വന്നു, അതാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ബ്രഹ്മദേവനോട്, നന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 ലക്ഷം പശുക്കളുള്ളവർ, എന്നിട്ട് ഉപനന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ലക്ഷം പശുക്കളുള്ളവർ. ഓക്കെ, എന്നിട്ട് വൃഷഭാനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ലക്ഷം പശുക്കൾ കാണും. എന്നിട്ട് നന്ദ മഹാരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കോടി പശുക്കൾ. ഹരേ കൃഷ്ണ. ഇനി വൃഷാനുവരൻ എന്ന് പറയുന്നൊരു ഗോപനുണ്ട്. അദ്ദേഹത്തിന് 50 ലക്ഷം പശുക്കളുണ്ട്. സുചന്ദ്രൻ, ദ്രോണൻ എന്നീ ഗോപന്മാർക്കും ഇത്രയും പശുക്കളുണ്ട്. എന്നിട്ട് പശുക്കളുടെ അടിസ്ഥാനത്തിലാണ് അവരുടെ, അതായത് ഇവരാരൊക്കെയാണെന്ന് ബ്രഹ്മദേവൻ ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇത്രയും പശുക്കളുള്ളവരാണ്, അവരുടെ പേരാണ് ഇതെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഈ രണ്ട് ഗോപ രാജാക്കന്മാരും ആര്? വൃഷഭാനുവും നന്ദമഹാരാജും, അവർക്ക് ഒരുപാട് സദ്ഗുണങ്ങൾ കാണും, അതുകൂടാതെ ഒരുപാട് ഗോപികമാരും അവിടെ കാണുമെന്ന് പറയുന്നു. അപ്പോൾ ബ്രഹ്മദേവൻ ചോദിച്ചു, ഗോപികമാരെക്കുറിച്ചും അങ്ങൊന്ന് വർണ്ണിച്ച് തരാമോ എന്ന് ചോദിച്ചു. അപ്പം ഭഗവാൻ പറഞ്ഞു, ഗോപികമാരുടെ പല പല ഗ്രൂപ്പുകളുണ്ടെന്ന് ഭഗവാൻ പറയുന്നു. ഓരോ ഗ്രൂപ്പിലും 10 അർബുദ ഗോപികളുണ്ട്, ഗോപികമാരുണ്ടെന്ന് പറഞ്ഞു. 10 അർബുദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അർബുദം എന്ന് പറഞ്ഞാൽ 100 കോടി. അന്നേരം ഒന്ന് ആലോചിച്ച് നോക്കൂ. അന്നേരം 100 × 10, 10 അർബുദം എന്ന് പറഞ്ഞാൽ 1000 കോടി ഗോപികമാർ ഓരോ ഗ്രൂപ്പുകളിൽ. ഹരേ കൃഷ്ണ. എന്നിട്ടിവിടെ പറയുന്നു, ചില ഗോപികമാർ ഗോകുലത്തിലെ ദ്വാരപാലകരായിട്ടിരിക്കുന്നു. ചിലവർ ഭഗവാൻ കൃഷ്ണനെയും രാധാറാണി, ഭഗവാൻ പറയുന്നു എന്നെയും രാധാദേവിയും അലങ്കരിക്കുന്നു എന്ന് പറയുന്നു. ചിലവർ ഭഗവാന് വേണ്ടിയുള്ള ശയ്യ തയ്യാറാക്കുന്നു. അന്നേരം പല പല ഗ്രൂപ്പുകളുണ്ട്. എന്നിട്ട് ഓരോ ഗ്രൂപ്പിലും 10 അർബുദം വെച്ച്, അന്നേരം ഒരു അർബുദം 100 കോടി, അന്നേരം 1000 കോടി ഓരോ ഗ്രൂപ്പിൽ ഗോപികമാരുണ്ട്. ഹരേ കൃഷ്ണ. ഇതിവിടുത്തെ ആ ഗോലോകത്തിലെ കണക്കാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എന്നിട്ട് ചില ഗോപികമാർ ഇവിടെ പറഞ്ഞില്ലേ, ദ്വാരപാലകരായിട്ട് ചിലവർ ഭഗവാനെ രാധാറാണി അലങ്കരിക്കും, ചിലവർ ഭഗവാന്റെ ശയ്യ തയ്യാറാക്കും. ഇനി ചില ഗോപികമാർ ഭഗവാന്റെ നികുഞ്ചങ്ങളെ സംരക്ഷിക്കും, ചില ഗോപികമാർ ഗോവർദ്ധന പർവ്വതത്തിൻ്റെ അവിടെ വസിക്കും, ചില ഗോപികമാർ വൃന്ദാവനത്തിലെ വനങ്ങളെ സംരക്ഷിക്കും, മറ്റു ഗോപികമാർ മറ്റുള്ള വനങ്ങളെ സംരക്ഷിക്കുന്നു. ഇനി ചില ഗോപികമാർ വ്രജത്തിൻ്റെ പല പല വനങ്ങളിലായിട്ട് താമസിക്കും, ചില ഗോപികമാർ യമുനയുടെ തീരത്തായിട്ട്, ചില ഗോപികമാർ ഗംഗാ തീരത്തായിട്ടെന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. എന്നിട്ട് ഭഗവാൻ പറയുന്നു, രമ, മധു, മാധവി, വിരജ, ലളിത, വിശാഖ ഇവരെല്ലാം ഓരോരോ ഗ്രൂപ്പുകളുടെയും നേതൃത്വം വഹിക്കുമെന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു, ഇത് കൂടാതെ 8 ഗോപികമാർ നയിക്കുന്ന ഓരോരോ ഗ്രൂപ്പുകൾ കാണും, 16 ഗോപികമാരുടെ ഗ്രൂപ്പുകൾ കാണും, 32 ഗോപികമാരുടെ ഗ്രൂപ്പുകൾ കാണും. എന്നിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നു, ചില ഗോപികമാർ വേദങ്ങൾ തന്നെയാണ്, ചില ഗോപികമാർ ഋഷിമാരാണ്, ചിലവർ മിഥിലയിലുള്ള സ്ത്രീജനങ്ങളാണ്, ചിലവരാണെങ്കിൽ കോശല രാജ്യത്തിലെ സ്ത്രീകളും, ചിലവർ അയോധ്യയിലെ സ്ത്രീകളും, ചിലവരാണെങ്കിൽ യജ്ഞസീത, ചിലവരാണെങ്കിൽ താഴ്ന്ന ജാതിയിലുള്ള പെൺകുട്ടികൾ. ഇവരെല്ലാം ഗോപികമാരായിരുന്നു. ഇവരൊക്കെ ആരാന്ന് നമുക്ക് പഠിക്കാം. അന്നേരം ഭഗവാൻ പറയുന്നു, ഇവരെല്ലാം മുൻ യുഗങ്ങളിൽ എന്നിൽ നിന്ന് അനുഗ്രഹം ലഭിച്ചിരുന്നു, അവരെല്ലാം ഗോപികമാരാകും വൃന്ദാവനത്തിലെന്ന്. അന്നേരം ബ്രഹ്മദേവൻ ചോദിച്ചു, അവരെങ്ങനെയാണ് വ്രജത്തിലെ ഗോപികമാരാകുന്നത്? അന്നേരം ഭഗവാൻ പറയുന്നു, അവർ ബ്രഹ്മദേവൻ ചോദിക്കുകയാണ്, അവരേത് പുണ്യപ്രവൃത്തിയാണ് ചെയ്തത്, എന്ത് തപസ്സാണ് ചെയ്തത്, വലിയ വലിയ ഋഷിമാർക്ക് പോലും അപ്രാപ്യമായിട്ടുള്ള ഈ സ്ഥാനം അവർ എങ്ങനെ നേടിയെടുത്തു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ ഭഗവാൻ പറയുകയാണ്, ശ്വേതദ്വീപിൽ, അതായത് ഭഗവാൻ ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് ഇങ്ങനെ ശയിക്കുന്ന സമയത്ത് വേദങ്ങൾ ഭഗവാനെ ഇങ്ങനെ സ്തുതിച്ചു. ആ സ്തുതിയിൽ ഭഗവാൻ സന്തുഷ്ടനായി. അപ്പം ഭഗവാൻ ചോദിച്ചു, എന്ത് വരമാണ് വേണ്ടത് എന്ന് വേദങ്ങളോട് ചോദിച്ചു. അന്നേരം അപ്പോൾ വേദങ്ങൾ പറഞ്ഞു, അങ്ങ് ഭൗതിക മനസ്സിൻ്റെയും വാക്കുകൾക്കും അപ്പുറത്താണ്, അങ്ങയെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങ് എന്തെങ്കിലും ഒരു അനുഗ്രഹം തരാൻ നമുക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങയുടെ അതീന്ദ്രിയ രൂപം, പുരാണങ്ങളിലൊക്കെ പറയുന്ന ആ സച്ചിദാനന്ദ രൂപം കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ ഉടൻ തന്നെ ഗോലോക വൃന്ദാവനം വേദങ്ങൾക്ക് കാണിച്ചു കൊടുത്തു, സച്ചിദാനന്ദ രൂപമൊക്കെ കാണിച്ചു കൊടുത്തു, വൃന്ദാവനം കാണിച്ചു കൊടുത്തു, വൃന്ദാവനത്തിലെ നികുഞ്ചങ്ങളും പല പല അവിടുത്തെ മനോഹാരിതയും കാണിച്ചു കൊടുത്തു, ഗോവർദ്ധന പർവ്വതം കാണിച്ചു, പല പല അവിടുത്തെ ഗുഹകളും അമൂല്യമായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു, പക്ഷികളും മൃഗങ്ങളും ഒക്കെ, യമുനാ നദിയും അതിസുന്ദരമായിട്ടുള്ള തടാകങ്ങളും താമരകൾ, പിന്നെ അരയന്നങ്ങൾ, ഇതെല്ലാം അവർ കണ്ടു എന്നുള്ളതാണ്. പിന്നെ ഭഗവാനെയും കണ്ടു, അതിസുന്ദര കൈശോര രൂപത്തിൽ ഭഗവാനെ കണ്ടു. ചുറ്റും ഒരുപാട് ഗോപികമാർ ഭഗവാന്റെ സേവനം ചെയ്യുന്നതായിട്ടൊക്കെ കണ്ടു. ഇത് കണ്ടപ്പോൾ അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഇതിൽ കൂടുതൽ ഞാൻ എനിക്കൊന്നും ഇതിൽ കൂടുതൽ ഞാൻ എന്താ നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അന്നേരം ഉടനെ വേദങ്ങൾ പറഞ്ഞു, കോടാനുകോടി കാമദേവന്മാരെക്കാട്ടി അങ്ങ് വളരെ സുന്ദരമായിട്ട് അങ്ങയെ നമ്മൾ കണ്ടു. ആ രൂപത്തിൽ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ഒരുപാട് ആകർഷണം തോന്നുകയാണ്. അങ്ങയുടെ ഒരു കാമുകിയാകാൻ നമ്മുടെ ഉള്ളിൽ ആഗ്രഹം വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ആ ഗോപികമാരെ പോലെ ആകാൻ ആഗ്രഹിക്കുകയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളെല്ലാവരും ഗോലോകത്തിലെ ഗോപികമാരാകാൻ ആഗ്രഹിക്കുന്നു എന്ന് ഭഗവാനോട് പറഞ്ഞു. ഉടൻ തന്നെ ഭഗവാൻ പറഞ്ഞു, ഇത് അസാധ്യമാണ്, ഇതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. പക്ഷെ എന്നാലും ഞാനത് നിങ്ങൾക്ക് വേണ്ടി നടത്താം എന്ന് പറഞ്ഞു. ഇനി അടുത്ത ബ്രഹ്മസൃഷ്ടി വരുമ്പോൾ നിങ്ങൾ അടുത്ത ബ്രഹ്മദേവൻ്റെ സൃഷ്ടി വരുമ്പോൾ നിങ്ങൾ ഗോപികമാരാകും വ്രജത്തിലെ എന്ന് പറഞ്ഞു. എന്നിട്ട് മഥുരയിൽ ഭൂമിയിൽ മഥുരാമണ്ഡലം ഭൂമിയിൽ അവതരിക്കുന്ന സമയത്ത് നിങ്ങളെൻ്റെ രാസനൃത്തത്തിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞു. നിങ്ങളെല്ലാവരും എന്നെ നിങ്ങളുടെ കാമുകനായിട്ട് സ്നേഹിക്കും എന്ന് ഭഗവാൻ അവിടെ പറഞ്ഞു. അന്നേരം ഭഗവാൻ ബ്രഹ്മദേവനോട് പറഞ്ഞു, അന്നേരം കഴിഞ്ഞ കൽപ്പത്തിൽ അവർക്ക് അനുഗ്രഹം കിട്ടി, അതിൻ്റെ പേരിലാണ് അവരിപ്പോൾ ഗോപികമാരാകുന്നതെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ഇനി മറ്റുള്ള ഗോപികമാരൊക്കെ എങ്ങനെ ഗോപികമാരായി എന്ന് നിങ്ങൾ കേൾക്കുമെന്ന് പറഞ്ഞു. രാവണനെ കൊല്ലാനായിട്ട് ഭഗവാൻ പറഞ്ഞു, ഞാൻ ദശരഥപുത്രനായിട്ട് വന്നു. ആ സമയത്ത് സീതാ സ്വയംവരത്തിൽ ഞാൻ വില്ലൊടിച്ചു, ജാനകിയെ വിവാഹം കഴിച്ചു എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ മിഥിലയിലുള്ള പല സ്ത്രീജനങ്ങൾക്കും ശ്രീരാമസ്വാമിയെ കണ്ടപ്പോൾ ഭഗവാനെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹം വന്നു. അവരെല്ലാവരും ഭഗവാനെ ഒറ്റയ്ക്ക് കണ്ടിട്ട് പറഞ്ഞു, ഭഗവാനെ നമ്മുടെ ഭർത്താവാകണം എന്ന് അഭ്യർത്ഥിച്ചു ഭഗവാനോട്. അന്നേരം ഭഗവാൻ പറഞ്ഞു, ദ്വാപരയുഗത്തിൽ ഞാൻ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പല പല തീർത്ഥസ്ഥലങ്ങളും സന്ദർശിച്ചു, ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്തു, ഒരുപാട് തപസ്യ ചെയ്തു. അതിലൂടെ അവർ വൃന്ദാവനത്തിലെ ഗോപികമാരാവുകയാണെന്ന് പറയും. പിന്നെ ഭഗവാൻ തിരിച്ച് കൗശല രാജ്യത്തിലേക്ക് എത്തിയപ്പോൾ ശ്രീരാമസ്വാമിയെ കണ്ടപ്പോൾ കൗശല രാജ്യത്തിലെ കുമാരിമാർക്കൊക്കെ ഭഗവാനെ ഭർത്താവായിട്ട് കിട്ടണമെന്ന് വീണ്ടും ആഗ്രഹമായി. അന്നേരം ആ ഗോപിക, ആ സ്ത്രീജനങ്ങൾക്ക്, ആ കുമാരിമാർക്കും ഭഗവാൻ അനുഗ്രഹം കൊടുക്കുകയാണ്. അതിനുശേഷം ഭഗവാൻ സീതാസമേതനായിട്ട് അയോധ്യയിലേക്ക് എത്തിയപ്പോൾ അയോധ്യയിലുള്ള ഒരുപാട് സ്ത്രീജനങ്ങൾക്ക് ഭഗവാന്റെ ആ സൗന്ദര്യം കണ്ടിട്ട് അവർക്ക് ഒരുപാട് ആകർഷണം തോന്നി. അന്നേരം സരയൂ നദിയുടെ തീരത്തായിട്ട് അവർ തപസ് ചെയ്തു ഭഗവാനെ ഭർത്താവായിട്ട് ലഭിക്കാനായിട്ട്. അപ്പോൾ അവർക്കും അനുഗ്രഹം കിട്ടി, ദ്വാപരയുഗത്തിൽ നിങ്ങൾ ഭഗവാന്റെ കാമുകിമാരാകും എന്ന്. ഇനി ദണ്ഡകാരണ്യ വനത്തിൽ പോയ സമയത്തിന് ദണ്ഡകാരണ്യ വനത്തിൽ ഒരുപാട് ഋഷിമാരുണ്ടായിരുന്നു. അവരെല്ലാവരും ഭഗവാനെ ധ്യാനിക്കുകയായിരുന്നു. അവർക്കെല്ലാം ഭഗവാന്റെ ഗോപികമാരാകണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതിന്റെ അർത്ഥം ദ്വാപരയുഗത്തിൽ ഉള്ളവർക്ക് ദ്വാപരയുഗത്തിന് ശേഷമല്ല ഭഗവാനെക്കുറിച്ചുള്ള അറിവുകളുള്ള എല്ലാ യുഗങ്ങളിലും ഭഗവാനെക്കുറിച്ചുള്ള അറിവുള്ള ഋഷിമാരുണ്ട്. അന്നേരം അവരൊക്കെ ഭഗവാനെ കണ്ട ഉടൻ തന്നെ അവർ ധ്യാനിക്കുകയായിരുന്നു ഭഗവാന്റെ ഗോപികമാരാകാൻ. അന്നേരം ഭഗവാൻ ശ്രീരാമസ്വാമിയെ കണ്ട ഉടൻ തന്നെ അവരെല്ലാവരും സന്തോഷത്തോടുകൂടി എടുത്ത് എഴുന്നേറ്റ് അവരെല്ലാവരും പറഞ്ഞു, ആ നമ്മുടെ ഗോപാലൻ വന്നു, പക്ഷെ ആളുടെ കയ്യിൽ ഓടക്കുഴലില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവരെല്ലാവരും നമസ്കരിച്ചു, ഭഗവാനെ സ്തുതിച്ചു. എന്നിട്ട് പറഞ്ഞു, അവരുടെ ഭക്തി കണ്ടിട്ട് ശ്രീരാമസ്വാമി ചോദിച്ചു, എന്ത് വരമാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, സീതാദേവി എങ്ങനെയാണോ അങ്ങയുടെ കൂട്ടത്തിൽ നടക്കുന്നത് അതേപോലെ നമ്മളും കൂട്ടത്തിൽ വരാൻ പറ്റണമെന്ന് പറഞ്ഞു. അപ്പം ശ്രീരാമസ്വാമി പറഞ്ഞു, ലക്ഷ്മണൻ എന്റെ കൂട്ടത്തിൽ നടക്കുന്ന പോലെ നടക്കാനായിരുന്നു നിങ്ങൾ ആഗ്രഹിച്ചിരുന്നെങ്കിൽ എന്റെ കൂട്ടത്തിൽ ഇപ്പം തന്നെ വരാമായിരുന്നു. പക്ഷേ സീതാദേവിയെ പോലെ എന്റെ കൂട്ടത്തിൽ നടക്കുന്നത് അത് ഇപ്പം നടക്കത്തില്ല, അതുകൊണ്ട് അത് ദ്വാപരയുഗത്തിലേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഋഷിമാരും ഗോപികമാരായി എന്നുള്ള. അതിനുശേഷം ഭഗവാൻ പഞ്ചവടിയിലേക്ക് പോയി. പഞ്ചവടിയിലുണ്ടായിരുന്ന സമയത്ത് അവിടെ ഉൾക്കാടുകളിലുണ്ടായിരുന്ന കുറേ ആദിവാസി പെൺകുട്ടികളുണ്ടായിരുന്നു. അവർക്കും ഭഗവാനെ കണ്ടിട്ട് അവർക്കും ഭഗവാനെ കാമുകനായിട്ട് ലഭിക്കണം, ഭർത്താവായിട്ട് ലഭിക്കണമെന്ന് ആഗ്രഹമായി. എന്നിട്ട് അവർക്ക് അതൊരിക്കലും നടക്കത്തില്ല എന്നറിയാമായിരുന്നു. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അവർ ജീവൻ ത്യജിക്കാനായിട്ട് അവർ തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഭഗവാൻ ഒരു ബ്രഹ്മചാരി വേഷത്തിൽ ശ്രീരാമസ്വാമി അവരുടെ അടുത്ത് എത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ ജീവൻ ഉപേക്ഷിക്കരുത്, ദ്വാപരയുഗത്തിൽ നിങ്ങൾക്ക് ഗോപികമാരാകാൻ പറ്റുമെന്ന് പറഞ്ഞു. എന്നിട്ട് വാനരന്മാരുടെ സഹായത്തോടു കൂടി ഭഗവാൻ രാവണനെ വധിച്ചു. എന്നിട്ട് അതിനുശേഷം തിരിച്ചെത്തിയതിന് ശേഷം ഭഗവാൻ അയോധ്യാവാസികളുടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നല്ലോ സീതാദേവിയെക്കുറിച്ച്, ഒരു അലക്കുകാരൻ്റെ പറച്ചിൽ കാരണം. അന്നേരം ഓരോ യജ്ഞം ചെയ്യുന്ന അന്നേരം സീതാദേവിയെ കാട്ടിൽ ഉപേക്ഷിച്ചിരുന്നു, നമുക്കറിയാം. ഉപേക്ഷിച്ചതല്ല, പക്ഷേ വാൽമീകി ഋഷിയുടെ, ക്ഷമിക്കണം, അതെ, വാൽമീകി ഋഷിയുടെ ആശ്രമത്തിലായിരുന്നു ഭഗവാൻ ഉപേക്ഷിക്കുന്നത്. ലക്ഷ്മണസ്വാമി അടുത്ത് അവിടെ തന്നെ കൊണ്ടുവിടാൻ പറഞ്ഞതായിരുന്നു. അതിനുശേഷം ഓരോ യജ്ഞം ചെയ്യുന്ന സമയത്തും ഭഗവാൻ സീതാദേവിയുടെ അതേ രൂപത്തിൽ ഒരു സ്വർണ്ണ വിഗ്രഹം തയ്യാറാക്കി യജ്ഞത്തിൽ അടുത്ത് ഇരുത്തുമായിരുന്നു. അങ്ങനെ ഒരുപാട് വിഗ്രഹങ്ങൾ അങ്ങനെ ഉണ്ടായി ഓരോ യജ്ഞത്തിലും. എന്നിട്ട് ഒരിക്കൽ ഈ വിഗ്രഹങ്ങളെല്ലാം കൂടെ ജീവൻ വെച്ചു. എന്നിട്ട് അവരെല്ലാവരും ഭഗവാന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നമ്മളെല്ലാവരും സീതാദേവിയുടെ രൂപത്തിൽ അങ്ങേക്ക് വേണ്ടി യജ്ഞത്തിൽ പങ്കെടുത്തതല്ലേ, നമുക്ക് എല്ലാവർക്കും അങ്ങേ ഭർത്താവായിട്ട് ലഭിക്കണമെന്ന് പറഞ്ഞു. അപ്പം അന്നേരം ഭഗവാൻ പറഞ്ഞു, ഇത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അന്നേരം പറഞ്ഞു, നമ്മളെല്ലാവരും മിഥിലയിലെ അതേ സീത തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു. അന്നേരം നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കരുതെന്ന് പറഞ്ഞു. അന്നേരം ഭഗവാൻ പറഞ്ഞു, അതൊരിക്കലും നടക്കുന്നതല്ല. പക്ഷെ ദ്വാപരയുഗത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ആഗ്രഹം പൂർത്തീകരിക്കപ്പെടുമെന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ. അന്നേരം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഭഗവാൻ ഇത് സീതാദേവി ആണെന്ന് പറഞ്ഞൊരു വിഗ്രഹം റെഡിയാക്കി. അന്നേരം അതിലങ്ങ് ജീവൻ വെച്ചു. ഭഗവാനല്ലേ സങ്കല്പിക്കുന്നത്, അപ്പോൾ അതിൽ ജീവൻ വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഈ യജ്ഞത്തിനായിട്ട് പങ്കെടുത്ത എല്ലാ സീതാരൂപങ്ങളും അവരും ഗോപികമാരായിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. എങ്ങനെയുണ്ട്? വളരെ സ്പെഷ്യലായില്ലേ? അന്നേരം ഒരുപാട് പുതിയ പുതിയ അറിവുകളല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കുന്നത്. ഇതാണ് നമ്മുടെ ഈ എന്റെ സ്വന്തം ഗുരുവായൂരപ്പ എന്ന് പറയുന്ന ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കുന്നത്. ഒരുപാട് രഹസ്യങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. അന്നേരം ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ എല്ലാവരുമാണ് ഭഗവാന്റെ ഗോപികമാരായിട്ട് വന്നത്. പക്ഷേ അടുത്തൊരു കാര്യം മനസ്സിലാക്കണം, ഇതുകൂടാതെ ഭഗവാന് സ്പെഷ്യലായിട്ട് കുറേ ഗോപികമാരുണ്ട്. അവർ നിത്യപാർഷദരാണ്. അത് കൂടാതെയാണ് ഈ ഗോപികമാർ. മനസ്സിലായില്ലേ? കൺഫ്യൂസിങ് ആയില്ലേ? ഭഗവാൻ കൃഷ്ണനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എപ്പോഴും കൺഫ്യൂസിങ് ആയിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻസിലിടുക. ഇടയ്ക്ക് കുറച്ച് കോളുകളൊക്കെ വന്നു, അതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്ത് സംസാരിക്കാൻ പറ്റാഞ്ഞത്, ക്ഷമിക്കണം. നമ്മൾ ഭഗവാനെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും സമാധാനമായിട്ടിരിക്കണം. പക്ഷേ എന്ത് ചെയ്യാൻ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരികയാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നാളത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കാം. ഹരേ കൃഷ്ണ.